മങ്കുഴിപ്പടി ചെങ്ങരൂർ റോഡ് സൈഡിലെ വൈദ്യുത പോസ്റ്റ് അപകട ഭീഷണി ഉയർത്തുന്നു. റോഡ് ഉന്നത നിലവാരത്തിൽ പണിതെങ്കിലും റോഡിലെ വൈദ്യുത പോസ്റ്റ് മാറ്റാത്തതാണ് അപകടത്തിന് കാരണമാകുന്നത്.
ഉന്നത നിലവാരത്തിൽ ടാറിംഗ് പൂർത്തിയായതിനു പിന്നാലെ പുതിയ അപകടപ്പേടിയിലാണ് മങ്കുഴിപ്പടി ചെങ്ങന്നൂർ റോഡിൽ കൂടി യാത്ര ചെയ്യുന്നവർ. ഈ റോഡിൽ അപകടക്കെണിയായി വൈദ്യുതി തൂണുകൾ നിൽക്കുന്നതാണ് യാത്രക്കാരെയും നാട്ടുകാരെയും ഒന്നുപോലെ അലട്ടുന്ന കാര്യം. ചെങ്ങന്നൂർ കവലയ്ക്കും നെല്ലിമൂടിനുമിടയിൽ റോഡിന് നടുവിലായിട്ടാണ് വളവിലായി വൈദ്യുതി തൂണുകൾ വാഹനയാത്രികർക്ക് അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നത്. ചെങ്ങന്നൂരിൽ നിന്ന് 500 മീറ്റർ നെല്ലിമൂട് ഭാഗത്തേക്ക് സഞ്ചരിച്ചാൽ ഈ വൈദ്യുത തൂണുകൾ കാണാം. റോഡ് നവീകരണം പൂർത്തിയായി വർഷങ്ങൾ പിന്നിട്ടിട്ടും തൂണുകൾ മാറ്റി സ്ഥാപിക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല. റോഡിലെ വളവ് കൂടുതലായുള്ള ഭാഗത്താണ് ഈ വൈദ്യുതി തൂണുകൾ നിൽക്കുന്നത്. അധികൃതരുടെ അനാസ്ഥ മൂലമാണ് വൈദ്യുതി തൂണുകൾ മാറ്റി സ്ഥാപിക്കുന്നതിൽ കാലതാമസം നേരിടുന്നത് എന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. അടിയന്തരമായി ഈ പോസ്റ്റ് മാറ്റി സ്ഥാപിച്ചില്ലെങ്കിൽ വരും ദിവസങ്ങൾ ഇവിടെ അപകട മേഖലയായി മാറും. അതോ ഇവിടെ വലിയ അപകടങ്ങൾ സംഭവിച്ച് ജീവഹാനി സംഭവിച്ചാലേ പോസ്റ്റ് മാറ്റൂ എന്ന നിയമം വല്ലതും വൈദ്യുതി വകുപ്പിന് ഉണ്ടോ?